Never give up. എല്ലാവരുടെ ഉള്ളിലും ഒരു പോരാളിയുണ്ട്. ഒരു ശരാശരി ജീവിതശൈലി നയിക്കുന്ന ആൾ അവരുടെ സ്വപ്നങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിക്കാറാണ് പതിവ്. കാരണം അവരുടെ സാമ്പത്തിക പ്രതിസന്ധി ഒക്കെ ആയിരിക്കും കാരണങ്ങൾ. എന്നാൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ആളും വ്യത്യസ്തരാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ വ്യത്യസ്തമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. അത് നിങ്ങളുടെ ഉള്ളിലെ തീയെ അണയ്ക്കാൻ പാടില്ല. അത് ജ്വലിപ്പിക്കണം, സക്സസ്സിലേക്ക് നീങ്ങണം. നിങ്ങളിൽ ചിലർ ഇപ്പോൾ ദുഷ്കരമായ സിറ്റുവേഷനിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. എന്നാലും അതിൽ പതറരുത്. എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് ചിന്തിക്കരുത്. Never quit. ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് വേണ്ടി പോരാടുക. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും.
പ്രതീക്ഷ ഒരിക്കലും കൈവിടാതിരിക്കുക. ഏത് സാഹചര്യമാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും ജീവിതം കൊണ്ടു നടന്ന് ജീവിക്കണം. പ്രതിസന്ധികളോട് പ്രതിബദ്ധങ്ങളോടും പോരാടി പൊരുതി ജയിക്കണം. പരാജയം ഒരാൾക്കും ഒരു ഓപ്ഷനല്ല. പലർക്കും പല പ്രശ്നങ്ങളാണ്. വീണാൽ വീണ്ടും എഴുന്നേൽക്കണം, അത് വീണ്ടും ചെയ്യണം. ഒരു സാഹചര്യത്തിലും സ്വപ്നങ്ങൾ ഉപേക്ഷിക്കരുത്. പ്രതീക്ഷ കൈവെടിയരുത്. വിജയം എല്ലാവരുടെയും ഒരു കപ്പിലെ ചായയല്ല. ഇതിന് ധാരാളം ഉറക്കം നഷ്ടപ്പെടണം, ധാരാളം വിയർക്കേണ്ടി വരും, കഠിനാധ്വാനം എന്നിവ വളരെയധികം വേണം. ഭാവി എത്ര ഇരുണ്ടതായാലും ഉപേക്ഷിക്കില്ല എന്ന് എപ്പോഴും ഉറപ്പാക്കുക. എനിക്ക് കാറ്റിൻ്റെ ദിശ മാറ്റാൻ കഴിയില്ല, പക്ഷേ ലക്ഷ്യസ്ഥാനത്തെത്താൻ എൻ്റെ കപ്പലിനെ ക്രമീകരിക്കാൻ എനിക്ക് കഴിയും. കൂട്ടുകാരെ, ഞാൻ നിങ്ങളോടൊരു സത്യം പറയട്ടെ. നിങ്ങൾ നിങ്ങളുടെ എയിം ഉപേക്ഷിച്ചാൽ അതിൽ സന്തോഷിക്കുന്ന കുറേ പേരുണ്ടാകും. ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം, ചിലപ്പോൾ അയൽവാസികളായിരിക്കാം, ആരുമായിരിക്കാം. നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ലക്ഷ്യം തെറ്റിക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ടാകാം. ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതുവരെ കൂടുതൽ ഓപ്പൺ അപ്പ് ആകരുത്. ബൗണ്ടറി സെറ്റ് ചെയ്യുക. നിങ്ങളുടെ സക്സസ് അവരോട് പറയുമ്പോൾ അവരുടെ നടക്കാതെ പോയ ലക്ഷ്യങ്ങൾ അവരെ ഓർമ്മിപ്പിക്കാം. അവർക്ക് നിങ്ങളോട് അസൂയ ഉണ്ടാക്കാൻ അത് കാരണമാകാം. വെളുത്തത് എല്ലാം മോരല്ല. ഇപ്പോൾ നിങ്ങളുടെ ബിസിനസ് ഹിറ്റാകുമെന്ന ചിന്ത ഉപേക്ഷിക്കുക. എല്ലാം സാവധാനത്തിൽ ചെയ്യുക. ഒന്നും പിന്നോട്ട് വയ്ക്കരുത്. മുന്നോട്ട് തന്നെ ചിന്തിക്കുക. അടുത്തതൊന്ന്, മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതിരിക്കുക. മറ്റുള്ളവരെല്ലാം രക്ഷപ്പെട്ടു പോയി, ഞാൻ മാത്രം ഒന്നുമായില്ല എന്നുള്ള ചിന്ത ഉപേക്ഷിക്കുക. അവരും ജീവിതത്തിൽ കഠിനാധ്വാനം ചെയ്ത് അവരും അധ്വാനിച്ചിട്ടാണ് വിജയത്തിലെത്തിയത്. അത് കണ്ട് അസൂയപ്പെടാനോ അതിൽ മനസ്സ് വേദനിക്കാനോ പാടില്ല.
നിങ്ങൾക്കും നിങ്ങളുടേതായ ഒരു സമയം വരും. അതുവരെ വെയിറ്റ് ചെയ്യണം. ആളുകൾ കളിയാക്കട്ടെ, നിനക്ക് കഴിവില്ല എന്ന് പറയട്ടെ, പക്ഷേ നിൻ്റെ ശക്തി നശിക്കരുത്. നിൻ്റെ ഫോക്കസ് മാറ്റരുത്. ഒരു ദിവസം തളർന്നു, പറ്റില്ല എന്ന് പറഞ്ഞിരിക്കാനാണോ ഇത്രയും കഷ്ടപ്പെട്ടത്, ഇത്രയും അപമാനം സഹിച്ചത്?
ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ സമയമെടുക്കുന്നതിനാൽ ഒരിക്കലും അത് ഉപേക്ഷിക്കരുത്. നിങ്ങൾക്ക് സ്വപ്നം കാണാൻ കഴിയുമെങ്കിൽ അത് ചെയ്യാനും കഴിയും. പരാജയം ജീവിതത്തിൽ അനിവാര്യമായ ഭാഗമാണ്. പരാജയത്തിൽ നിന്ന് പഠിക്കാൻ അനേകമുണ്ട്. പരാജയം കഠിനമായ ഒരു അധ്യാപകനാണ്, പക്ഷേ എപ്പോഴും ഫലപ്രദമാണ്. ലോകത്തിൽ പല ബിസിനസ്സുകാരും പ്രമുഖരും പലരും പരാജയത്തിൽ നിന്ന് പഠിക്കേണ്ടതിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കിയിട്ടുണ്ട്.